ഇന്ന് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ രാധാകൃഷ്ണൻ വരച്ചിട്ടുള്ള തെക്ക് ദർശനമായിട്ടുള്ള 3 bedroom, 3 toilet, kitchen, work area, study room, living, dining, family, sit out എല്ലാം ഉൾപ്പെടെ 2000 സ്ക്വയർ ഫീറ്റ് താഴെയായിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാന്റെ ഡിസൈനും അതിൻ്റെ ഡീറ്റെയിലും നോക്കാം. അപ്പോൾ ഇതിൻ്റെ ദർശനം എന്ന് പറയുന്നത് തെക്കുവശത്താണ്. അപ്പോൾ തെക്കുവശമായിട്ടുള്ള ദർശനമായിട്ടുള്ള വീടുകൾക്ക് വാസ്തുപ്രകാരമായിട്ടുള്ള അളവ് കൊടുക്കുന്ന യോനിസംഖ്യ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് പറയണത് 3 അല്ലെങ്കിൽ 1 എന്ന യോനിസംഖ്യയിലുള്ള അളവ് കൊടുക്കും. രണ്ടാമത്തെ ഗ്രൂപ്പ് പറയണത് 7 അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 1 എന്ന് പറയുന്ന യോനിസംഖ്യയിൽ വേണം അളവ് സ്വീകരിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തേക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ 2000 സ്ക്വയർ ഫീറ്റ് താഴെയായിട്ടുള്ളതാണ് വരുന്നത്. അടുത്ത് നമുക്ക് ഈ ഒരു ഫ്ലോർ പ്ലാന്റെ ഔട്ടർ അളവ് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് എങ്ങനെയാണ് ചെയ്തേക്കണമെന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്ക് ഇതേപോലത്തെ ഒരു ടേബിൾ വെച്ചിട്ടാണ് അവർ ഫ്ലോർ പ്ലാന്റെ ഔട്ടർ അളവും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഏത് കോൽക്കണക്കാണ് എന്നുള്ളതാണ് ആദ്യം ഫൈനലൈസ് ചെയ്യണത്. നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ 2000 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ 2000 സ്ക്വയർ ഫീറ്റ് എന്നുള്ളതിനകത്തിട്ട് നമ്മൾ നോക്കും. അപ്പോൾ ഇവിടെ സ്ക്വയർ ഫീറ്റ് എന്നുള്ളതിൻ്റെ അടുത്ത് 2000-മോ അതിൽ താഴെയുള്ളൂ, ഇതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ കൊടുക്കുന്നതിനകത്ത് 2000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ളത്. രണ്ടാമത്തെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ യോനിസംഖ്യ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഓരോ ദർശനത്തിനനുസരിച്ച് നമ്മൾ യോനിസംഖ്യ പറയുന്നുണ്ട്. അപ്പോൾ ആ യോനിസംഖ്യയിലുള്ള അളവുകൾ നോക്കുന്നു. അപ്പോൾ ആ യോനിസംഖ്യയിലല്ലാത്ത അളവുകളെല്ലാം നമ്മൾ എന്ത് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നു, നമുക്ക് ആവശ്യമില്ലാത്ത യോനിസംഖ്യകൾ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ യോനിസംഖ്യയെ നോക്കിയിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ മൂന്നാമത്തെ ഇതിലേക്ക് പോകുന്നു, പ്രയോറിറ്റി എന്നുള്ളതിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്രയോറിറ്റിക്കകത്ത് ഫസ്റ്റ് സെക്കൻഡ് മാത്രം എടുക്കണം, തേർഡ് ഫോർത്ത് നമ്മൾ കളയുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫോർത്ത് അല്ലെങ്കിൽ തേർഡ് അതുപോലുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് ഏതൊക്കെ യോനിസംഖ്യകളാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ രണ്ടോ മൂന്നോ കിട്ടുന്നു. അവിടുന്ന് നമ്മൾ നേരെ അതിനകത്ത് നേരെ ഈ വയസ്സിലേക്കാണ് പോകുന്നത്. നാലാമത് നമ്മൾ വയസ്സിലേക്ക് പോകുന്നു. അപ്പോൾ വയസ്സിലേക്ക് പോകുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും നല്ലത് യൗവനാണ്, അത് കഴിയുമ്പോൾ കൗമാരാണ്, അത് കഴിയുമ്പോൾ ബാല്യമാണ്, അത് കഴിയുമ്പോൾ വാർദ്ധക്യമാണ്. അപ്പോൾ ഈ രീതിയിൽ നാല് ക്രൈറ്റീരിയയിലൂടെ നമുക്ക് ഏത് കോൽക്കണക്കാണ് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് ദർശനത്തിനനുസരിച്ച് എടുക്കാൻ പറ്റുക നമുക്ക് ഈസി ആയിട്ട് ഈ ടേബിളിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിയുമ്പം പതിവനിപ്പെടുത്തിയിട്ടുള്ള മാത്രം ഔട്ടർ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടേബിളുകളുണ്ട്, അല്ലാത്ത ടേബിളുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ടേബിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെടുക്കുന്ന വീതി എന്ന് പറഞ്ഞാൽ 1002 സെൻറ്റിമീറ്റർ ആണ് എങ്കിൽ അതിനോട് ചേർന്നിട്ടുള്ള പല പല വിസ്താരങ്ങളും അത് ഏത് കോൽക്കണക്കിലാണ്, അതിൻ്റെ സ്ക്വയർ ഫീറ്റ് എത്രയാണ്, അതിൻ്റെ യോനിസംഖ്യ എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അത് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ അത് നമ്മൾ എടുക്കാൻ നേരത്ത് നമുക്ക് വേണ്ട യോനിസംഖ്യയുടെ അളവ് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ട് ആ 2000 സ്ക്വയർ ഫീറ്റ് താഴെയായിട്ടുള്ള അളവുകൾ അപ്പോൾ അതിനകത്ത് ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ എടുത്ത് അളവുകൾ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടോ, അപ്പം നമുക്ക് 2000 സ്ക്വയർ ഫീറ്റ് താഴെയായിട്ടുള്ള 75 കോൽ 16 കോൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഫസ്റ്റിലുള്ള ഉത്തമത്തിലുള്ള അല്ലെങ്കിൽ മൂന്നുള്ള യോനിസംഖ്യയിലുള്ള കൗമാരത്തിലുള്ള നമുക്ക് സ്വീകരിക്കാം. ഇതേപോലെ നമുക്ക് ഇതേപോലത്തെ ടേബിളിൽ നിന്ന് നമുക്ക് വേണ്ട വിസ്താരത്തിനനുസരിച്ച് സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ പല പല ടേബിളുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ അളവുകളും കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. അങ്ങനെ അവർ ഔട്ടർ അളവ് ക്രമീകരിച്ച് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യുന്നത് റൂമിൻ്റെ പൊസിഷൻ കൃത്യമാക്കുക എന്നുള്ളതാണ്. റൂമിൻ്റെ പൊസിഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യമേ ഗ്രഹമധ്യ സൂത്രത്തിനാണ് ഒഴിവ് നൽകേണ്ടത്. അപ്പോൾ ഈ സെൻട്രൽ ലൈനിൽ കാണിച്ചേക്കുന്നതാണ് ഗ്രഹമധ്യ സൂത്രം. ഇവിടെ കൃത്യമായിട്ട് ഒഴിവ് കൊടുത്ത് വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ ദർശനത്തിനനുസരിച്ച് അടുക്കള, പാചകം ചെയ്യുന്ന work area, bedroom, living, dining, toilet ഇതുപോലുള്ള കാര്യങ്ങളുടെ എല്ലാം അതിൻ്റെ ഡിസൈൻ കൃത്യമാക്കുക എന്നുള്ളതാണ് അടുത്ത് നമ്മൾ ചെയ്യേണ്ട രീതി.
അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വാസ്തുപ്രകാരമായിട്ടുള്ള അളവുകൾ നമ്മൾ ഈസി ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അത് ഏതൊക്കെ അളവുകളാണ് ഇതിനകത്ത് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലോർ പ്ലാൻ നോക്കി കഴിഞ്ഞാൽ അടുക്കളയ്ക്ക് കൊടുക്കണം, പാചകം ചെയ്യുന്ന വർക്ക് ഏരിയയ്ക്ക് കൊടുക്കണം, മാസ്റ്റർ ബെഡ്റൂമിന് കൊടുക്കണം, ഈ രണ്ടാമത്തെ ബെഡ്റൂമിന് കൊടുക്കണം, ഈ മൂന്നാമത്തെ ബെഡ്റൂമിന് കൊടുക്കണം, അതുപോലെ തന്നെ living hall, dining hall, study room, family living, ഇത്രയും 9 മുറികളുടെ ഉള്ളതും നിർബന്ധമായിട്ട് കൃത്യമായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു ടേബിൾ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതാണോ നമുക്ക് വേണ്ടതെന്നുള്ള ഒരളവ് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് അതിനോട് ചേർന്നിട്ടുള്ള പല പല അളവുകൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അളവെടുക്കുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ എങ്ങനെയാണ് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും രാത്രി 8:30 ലൈവായിട്ട് സൂമിൽ നമ്മൾ ഇതേപോലത്തെ ഓരോ ഫ്ലോർ പ്ലാനുകൾ ഇട്ടിട്ട് അതിനകത്ത് 3 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സും എങ്ങനെയാണ്, അതുപോലെ അളവുകൾ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ഇത് മൈക്ക് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. എല്ലാം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന അവസരമാണ്. അല്ല ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വെള്ളിയാഴ്ച രാത്രി 8:30 നടക്കുന്ന ലൈവായിട്ടുള്ള അടുത്ത മാസ്റ്റർ ക്ലാസ് പൂർണ്ണമായും അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം അതിൻ്റെ അവസാനം നമുക്ക് ഇതേപോലത്തെ ആ അന്ന് ഉപയോഗിക്കുന്ന ഏത് ഫ്ലോർ പ്ലാനാണോ അതിൻ്റെ അളവുകൾ സഹിതമായിട്ടുള്ള PDF file നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു VIP Facebook group ഉണ്ട്. ഇതിനകത്ത് ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടേബിളിൻ്റെ കാൽക്കുലേഷൻ ടേബിളിൻ്റെ സാമ്പിൾ പേജസ് നിങ്ങൾക്ക് ഇന്ന് അവസാനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തിനാണ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നമുക്കറിയാം ഒരു വീട് വെക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൈഫിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആ വീടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീട് ചെയ്യാൻ വേണ്ടി ഒരു വാസ്തു കാര്യം ചെയ്യുന്ന ആളെ കണ്ടിട്ട് എഞ്ചിനീയറെ കാണുകയോ അല്ലെ എഞ്ചിനീയറെ കണ്ടിട്ട് വാസ്തു കാര്യം ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമായിട്ടും കാര്യങ്ങളുമായിട്ട് ചില കാര്യങ്ങൾ ഒത്തുപോകാതെ വരികയും ആ ഫ്ലോർ പ്ലാനുകൾ പിന്നെയും പിന്നെയും റീഡിസൈൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വാസ്തുപ്രകാരമായിട്ടും സ്പേസ് യൂട്ടിലൈസേഷൻ പ്രകാരവും കൃത്യമായിട്ടുള്ള ഫ്ലോർ പ്ലാനുകൾ ഡിസൈൻ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത്. ഒരു ഫ്ലോർ പ്ലാനുകൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ അത് വാസ്തുപ്രകാരം കൃത്യമായിരിക്കണം, സ്പേസ് നോക്കിക്കഴിഞ്ഞാലും കൃത്യമായിരിക്കണം. അതായത് ആ ഒരു ഫ്ലോർ പ്ലാൻ വാസ്തു കാര്യം ചെയ്യുന്ന ആൾ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ദിശയെന്നോ പൊസിഷനെന്നോ അളവുകളെന്നോ സൂത്രത്തിനൊഴിവോ അതുപോലുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാലും ഓക്കെ ആയിരിക്കണം. അതുപോലെ തന്നെ അതിനകത്ത് TV വെക്കുന്നതും അതിന് സോഫ വെക്കുന്നതും അതുപോലുള്ള കാര്യങ്ങളും അതിന്റെ യൂണിറ്റും അതുപോലുള്ള എല്ലാ സ്പേസും കൃത്യമാക്കിയിട്ട് ചെയ്യുന്ന രീതിയിലും വേണം. അപ്പം ഇങ്ങനത്തെ ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇങ്ങനത്തെ ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അത് തുടർച്ചയായ പഠനത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നോളജ് ഷെയറിങ്ങിലൂടെ മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ നോളജ് ഷെയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ചും സഹകരിച്ചും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് Floor Plan Design Hub എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി. ഇതെന്ന് പറഞ്ഞൊരു പെയ്ഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് കഴിയുമ്പോഴത്തേക്കും ഈ കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സ് കൃത്യമായിട്ട് ഫ്ലോർ പ്ലാനുകൾ വരയ്ക്കുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഈ Floor Plan Design Hub എന്ന് പറഞ്ഞാൽ next generation of floor plan creators ആണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ, അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് 52 ആഴ്ചയുള്ളൂ. ആ ആഴ്ചയിൽ ഒരു ഫ്ലോർ പ്ലാൻ വെച്ച് ചെയ്താൽ പോലും ഒരാൾക്ക് 50 വീടുകൾ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള 400 പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 1 ലക്ഷം വീടുകൾ ഇതേപോലത്തെ സ്പേസ് പ്രകാരം കൃത്യമായിട്ട് വാസ്തുപ്രകാരം കൃത്യമായിട്ടുള്ള ചെയ്യാൻ പറ്റും. കേരളത്തിലുള്ള എവിടെയാണെങ്കിലും ഇതേപോലെയുള്ള ആളുകൾ, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനെ നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ Floor Plan Design Hub എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യം. അപ്പം അതിന് ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് വീക്ക്ലി ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചാണ്. അപ്പോൾ ആദ്യം കിഴക്ക് ദർശനം, അത് കഴിയുമ്പോൾ വടക്ക് ദർശനം, അത് കഴിയുമ്പോൾ പടിഞ്ഞാറ് ദർശനം, അത് കഴിയുമ്പോൾ തെക്ക് ദർശനം, പിന്നെയും അടുത്ത കിഴക്ക് ദർശനം, ഇങ്ങനെ നമ്മൾ സൈക്കിളായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദർശനത്തിനകത്തും 6 ഫ്ലോർ പ്ലാനാണ്. ഒരു ബെഡ്റൂം, 2 ബെഡ്റൂം, 3 ബെഡ്റൂം, 2 നില വീട്, കുഴിയങ്ങുള്ള വീട്, ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് അനുസരിച്ച് വീട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയും അത് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പരിശോധിച്ചിട്ട് അതിൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം പറയുകയും ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും ആ നോളജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിലൂടെ ആ പഠിക്കാൻ വരുന്ന അല്ലെങ്കിൽ ഇതേപോലെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച് പങ്കെടുക്കുന്ന എല്ലാവരും കൃത്യമായിട്ട് അറിവ് നേടാനും അവരവരുടെ ലൈഫിൽ പ്രാക്ടിക്കൽ ലൈഫിൻ്റെ അകത്ത് അത് ഉപയോഗിക്കാനും അത് കഴിയുമ്പോഴത്തേക്കും ഒരു 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇതേപോലത്തെ രീതിയിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന രീതിയിലേക്ക് അവരെ എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. ഞാനിപ്പോൾ കാണിച്ചേക്കുന്ന ഈ ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 25 പേരെങ്കിലും ഫ്ലോർ പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അളവുകളുടെ PDF ഫയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന രീതിയിൽ അതും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ Vastu Advisor എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കാം, അല്ലെങ്കിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് നോക്കാം, അതിനകത്ത് കൊടുത്തേക്കുന്ന വേറെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നോക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി നമുക്ക് ഇതേപോലത്തെ ചാനലിലൂടെ വേണ്ടതെന്നുള്ളതിനെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.